ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ ചങ്ങായിമാരെല്ലാവരും വർത്തമാനങ്ങളോ വിശേഷങ്ങളോ? എല്ലാവർക്കും സുഖമല്ലേ? ബഷീറാണ് റിച്ചസ് കിച്ചണിൽ നിന്നിട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടാണെങ്കിൽ, ഇതാ ഒരു 1,300-ഉള്ള ഒരു കോഴി എടുത്തിട്ടുണ്ട്. 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ അങ്ങോട്ട് പീസാക്കി എടുത്തിട്ട് കത്തി കൊണ്ട് വരഞ്ഞിട്ടുണ്ട്. കണ്ടതാ, വരട്ടിട്ട് 4 പീസാക്കി എടുത്ത ഒരു ചിക്കനാണ്. ചിക്കന് അന്തലോസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വരെ റെസ്റ്റിന് വെക്കണം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് മാഗ്നേറ്റ് ചെയ്യാൻ കാശ്മീരി ചില്ലി, പിന്നെ ചിക്കൻ മസാല, പെപ്പർ, അറബിക് മസാല, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, കച്ചപ്പ്, സുർക്ക, ഇത്രയും സാധനങ്ങളാണ് ഇനി വേണ്ടത്. അപ്പം നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഈ ചിക്കൻ ഒന്ന് നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വരെ റെസ്റ്റിന് വെക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ ഇതാ നല്ലോണം ചിക്കനെ അന്തലോസ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന്റെ ചിക്കനെ ഞാനിതാ കണ്ടോ നല്ലോണം വരിഞ്ഞ് ഞാൻ ഇതിന്റെ മസാല ഒക്കെ പുരട്ടി നല്ലോണം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി, ഒരു ടേസ്റ്റി, നല്ല അടിപൊളി ഡിഷാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പം മസാല പുരട്ടി മസാല ഒക്കെ തേച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് റെസ്റ്റിന് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ കുക്കറിലത്തെ ഒരു ഇത് കടായിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ നമുക്കതൊന്ന് റെസ്റ്റിന് വെക്കാം. അപ്പം നമ്മൾ ചിക്കന് അന്തലോസ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതപ്പോൾ ഒരു മണിക്കൂറായി. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഫസ്റ്റിൽ ഈ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ ഈ മസാല ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ നമുക്കൊരു ചെറിയ കടായിൽ വെച്ചിട്ട് വെള്ളം ഒഴിക്കാതെ കുക്ക് ചെയ്യണം. അപ്പം ഞാനിതാ കടായി ഇതാ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടാവട്ടെ. നമുക്ക് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ ചിക്കൻ നമുക്ക് അതിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ഫ്രൈ ആക്കണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമുക്ക് ആ ചിക്കന് അതിലേക്ക് ഒന്ന് എടുത്ത് വെക്കാം. ചിക്കൻ നിങ്ങൾ കണ്ടതാ ഇതേപോലെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിന്റെ ടേസ്റ്റ് ഇമ്മലാണ്. ഫ്രൈ ആക്കി കൊണ്ട് എടുത്തതിന് ശേഷം നമുക്ക് മസാലയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്യണം. ഇപ്പോൾ കണ്ടോ ആ ചിക്കന്റെ മസാല ഒക്കെ കുക്കായി ഇങ്ങനെ ഇതാ കണ്ടോ, വെള്ളമൊന്നുമില്ലാണ്ട് പറ്റി വന്ന് റെഡി ആയി നിൽക്കുന്ന കണ്ടില്ലേ, ഇതേപോലെയാണ് ഇത്. ഇപ്പോൾ കണ്ടോ, ഇതാണ് നമ്മൾ ചിക്കനെ അന്തലോസിന്റെ ചിക്കൻ മസാല, ചിക്കൻ അന്തലോസ് മസാല ഉണ്ടാക്കുന്ന ചിക്കനെ നമ്മൾ ആദ്യം കുക്ക് ചെയ്ത് അതിന് ശേഷം നമ്മൾ കുക്കായതിന് ശേഷം എടുത്ത് എണ്ണയിലിട്ട് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുത്ത് ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാന്നുള്ളതാണെങ്കിൽ ഈ മസാലയിലൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി. അപ്പോൾ നമ്മളെ അടിപൊളി ചിക്കൻ അന്തലോസ് മസാലയും അതിന്റെ കൂടെ കഴിക്കാൻ നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റുള്ള ഡിഷ് കേട്ടോ ഇത്. ഇങ്ങനെ ഉണ്ടാക്കി വെക്കാണ്ടി വീട്ടിലൊക്കെ ഉണ്ടാക്കാം, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി, നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. അതിന്റെ കൂടെ കഴിക്കാനിതാ നെയ്ച്ചോറ്, നമ്മളെ നാട്ടിലെ നല്ല ചെറിയ മണ്ണിന്റെ നെയ്ച്ചോറുണ്ട്.
ഇതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതേപോലെ റിച്ചൂസ് കിച്ചൻ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ അമർത്തി കൊടുക്കുക, മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും പുതിയ റെസിപ്പി, പുതിയൊരു വീഡിയോ, പുതിയൊരു റെസിപ്പി. അതുവരെ എല്ലാവർക്കും thank you, good bye, tata, ശുഭനിദ്ര, ശുഭ. ഇവ കണ്ട നമ്മളെ ചിക്കന് ഞാൻ ഈ കടായിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ, വെള്ളം വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇത് ഈ ഡക്കനെടുത്ത് മൂടി വെച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാം. ഒരു 45 മിനിറ്റ്, 40 മിനിറ്റ്, 45 മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ അതിന് ഈ ചിക്കന് കുക്കായി വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ചിക്കനിൻ്റെ അന്തലോസ് ചിക്കൻ ഉണ്ടാക്കാൻ ഒരു മസാല വേണം. മസാല ഉണ്ടാക്കണം നമുക്കതിൻ്റെ. അപ്പോൾ ഇതാക്കുന്ന കറിവേപ്പിലുണ്ട്, പിന്നെ ഡ്രൈ ഗരം മസാല, ഉള്ളി, തക്കാളി, മസാലപ്പൊടികൾ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ചിക്കന് അന്തലോസ് ഉണ്ടാക്കാൻ വളരെ കുറഞ്ഞ മസാലപ്പൊടികൾ മതി. ഓവർ മസാല ഇട്ടിട്ട് ഉണ്ടാക്കുന്നതല്ല ഇത്. പിന്നെ ഇതാക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ചത്, കച്ചപ്പുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഉലുവ വേണം, കടുക് വേണം, ജീരകം വേണം. പിന്നെ ഇതാ എണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റിൽ നമുക്ക് ആ കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ ചിക്കൻ അതിലെടുത്ത് വെച്ച് ചെറുതാക്കി ഒന്ന്. ഇപ്പം നമ്മൾ ചിക്കൻ അന്തലോസിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ പോവുകയാണ്. ചിക്കൻ ഗ്രേവി അല്ല, മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടതൊന്ന് പൊട്ടി റെഡിയായി വരും. ഇപ്പം നമ്മൾ മസാലകളൊക്കെ പൊട്ടി, കടുക് പൊട്ടി, ഉലുവ പൊട്ടി, ജീരകം പൊട്ടി, ഡ്രൈ ഗരം മസാല ഇട്ട് ഇനി കറിവേപ്പില. ഇനി നമുക്ക് ഉള്ളിട്ടെടുക്കാം. ഇപ്പോൾ ഈ ഉള്ളി ഒന്ന് നല്ലോണം ഫ്രൈ ആക്കി ഇങ്ങോട്ട് എടുക്കുക. അടിപൊളിയായിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് നല്ല ഗോൾഡൻ കളറിൽ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി ഇങ്ങോട്ട് എടുക്കാം. ഫ്രൈ ആക്കിയതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇപ്പോൾ കണ്ടോ, നമ്മളെ ചിക്കന് അന്തലോസ് ഉണ്ടാക്കാനുള്ള ഉള്ളി ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചി പച്ചമുളകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ അരച്ചത് മിക്സിയിൽ അരച്ച് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഇതിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. ഈ എണ്ണയിലും ഈ ഉള്ളിൻ്റെ കൂടെയും കിടന്ന് ഫ്രൈ ആയിട്ട് ആ പച്ചമണം മാറിപ്പോവും. അതുവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ കണ്ടോ, ആ പച്ച മണമൊക്കെ മാറി ഞാൻ നല്ല അടിപൊളി സ്മെല്ല് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് വെച്ച നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച് തക്കാളി ആഡ് ചെയ്ത് കൊടുത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഈ തക്കാളി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഇതിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് കുക്കായി വരട്ടെ. ഇപ്പം നമ്മൾ ചിക്കൻ ഇത് അവിടെ കിടന്ന് കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടതാ. അപ്പോൾ ഇത് ഈ വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റുന്ന നേരെ നമുക്കൊന്ന് കുക്കാട്ടെ, അതിൻ്റെ അടുത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നമ്മളെ ചിക്കൻ അന്തലോസ് ഉണ്ടാക്കുന്ന ചിക്കൻ ഇതാ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്നും കൊണ്ട് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ നമ്മളതിൻ്റെ ഗ്രേവി മസാല അതാ ചിക്കൻ അന്തലോസിൻ്റെ മസാല ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം കണ്ട ഈ എണ്ണൊക്കെ പുറത്തേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ എണ്ണ കൊണ്ട് മുക്കിയെടുത്തിട്ട് ഈ എണ്ണയിലാണ് ഈ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. കണ്ടോ, എണ്ണൊക്കെ ഒരു ഭാഗത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ചിക്കൻ ഒന്ന് മാറ്റിയെടുത്തിട്ട് ആ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ചിക്കനെ അന്തലോസിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ ഉള്ളി, തക്കാളി, കറിവേപ്പില, മറ്റേ ഗരം മസാല ഇതെല്ലാം നല്ലോണം ഫ്രൈ ആയി തക്കാളിയൊക്കെ നല്ലോണം കുക്കായി വന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് നമ്മളിതിലേക്ക് എടുത്തു വെച്ച മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അതാ ഇതിൻ്റെ കൂടെ ഞാൻ 4 മറ്റേ വറ്റൽ മുളക് ഇട്ട് കിട്ടും. അത് ഓപ്ഷനിലില്ല, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമുള്ള കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ മസാല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ മസാല ഇതിൽ കിടന്ന് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് കുക്കാവട്ടെ. ചെറിയ തീ കിടന്ന് കഴിഞ്ഞാൽ നല്ലോണം കുക്കായി വരട്ടെ.